ഹായ് ഫ്രണ്ട്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചെടികളുടെ വളർച്ചയ്ക്കും നിറയെ പൂക്കളുണ്ടാവാനും പച്ചക്കറി ചെടിയിലൊക്കെ നിറയെ കായ്കളൊക്കെ ഉണ്ടാവാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു jaivavalamമാണ് കമ്പോസ്റ്റ്. കിച്ചൺ വേസ്റ്റും കരിയിലയും പുല്ലും ഇതൊക്കെ ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികളിൽ കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇതിനേക്കാൾ ചെറുതോ വലുതോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ കുപ്പിയുടെ അടപ്പ് നമ്മൾ ഊരി ഒഴിവാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ തായ്ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഞാൻ ഇതിൻ്റെ അടപ്പ് ഒഴിവാക്കി കൊടുത്തു. ഇതിൻ്റെ അടിഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കിച്ചൺ വേസ്റ്റുകളാണ്. അതേപോലെ തന്നെ കുറച്ച് മണ്ണും എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചക്കറിയുടെയും ഫ്രൂട്ട്സിൻ്റെയും തൊലികൾ, കേടായ പച്ചക്കറികൾ, അതുപോലെ മുട്ടത്തോട്, പഴത്തൊലി, നമ്മുടെ ചായയൊക്കെ ഉണ്ടാക്കി ബാക്കി വരുന്ന തേയില ചണ്ടി, പഴത്തൊലി, ഇതൊക്കെ നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. എങ്കിൽ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി കിട്ടാൻ സഹായിക്കും. സവാളയുടെയും തൊലികൾ, അതുപോലെ ഉണങ്ങിയ ഇലകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം ഞാൻ ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാനാണ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റുകളൊന്നും വെറുതെ പറമ്പിലോട്ട് വലിച്ചെറിയേണ്ട. ഈ മഴ സമയത്തൊക്കെ നമ്മളെ പറമ്പിൽ ഇത് ചീഞ്ഞ് പ്രാണികളൊക്കെ നിറഞ്ഞ് കിടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കൃഷിക്ക് ആവശ്യമുള്ള വളങ്ങൾ ഇത് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരു ബോട്ടിൽ മാത്രം ഉണ്ടായാൽ മതി. അതിന് അന്നാന്നത്തെ അന്നാന്നത്തെ നമുക്ക് ആ ബോട്ടിലിൽ നിറച്ച് കമ്പോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് മണ്ണും എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് തൈരോ മോരോ നമുക്ക് വേണം, അല്ലെങ്കിൽ ശർക്കരപ്പാനി ആയാലും മതി. അത് എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് ഡീകമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും കേട്ടോ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഇതിലോട്ട് കുറച്ച് ഉണങ്ങിയ കരിയിലകളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇങ്ങനെ കരിയില ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഈ പച്ചക്കറിയുടെ വേസ്റ്റുകളാണ് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ചെറിയൊരു ലെയർ മണ്ണിൻ്റെ ആവശ്യമേ ഉള്ളൂ. അങ്ങനെ വീണ്ടും അതിൻ്റെ മുകളിൽ നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇത് നിറയുന്നത് വരെ ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് തൈരാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വളരെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് ഇത് കമ്പോസ്റ്റായി കിട്ടും. ഇനി അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റിട്ട് അതേപോലെ മണ്ണിട്ടും കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇത് കുറേ താഴ്ന്നു പോകും. അപ്പോൾ നമുക്ക് വീണ്ടും വേസ്റ്റ് ഇതുപോലെ അന്നാന്നത്തിട്ട് ഇങ്ങനെ ഇത് നിറയുന്നത് വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വേണം ഈ ബോട്ടിൽ നിറച്ച് കൊടുക്കാനായിട്ട്. മണ്ണ്, പച്ചക്കറിയുടെ വേസ്റ്റ്, അതേപോലെ തന്നെ തേയിലയുടെ ചണ്ടിയൊക്കെ നമ്മൾ ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ അതും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് മണ്ണിട്ട് അതിൻ്റെ മുകളിൽ ഈ തൈരും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഈ ചട്ടിയിൽ എങ്ങനെ കുഴിച്ച് വെക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ വഴുതനാച്ചെടിയുടെ ചുവട്ടിലാണിത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെടിയുടെ വേരിലൊന്നും തട്ടാത്ത രീതിയിൽ മണ്ണ് ചെറുതായിട്ടൊന്ന് ഈ സൈഡ് ഭാഗത്തു നിന്നൊന്ന് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് വേണം ഈ കുപ്പി ഇതിലോട്ട് വെച്ച് കൊടുക്കാൻ. ഏത് ചെടിയുടെയും ചുവട്ടിലും നമുക്കിത് വെച്ച് കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണ് നീക്കി സൈഡിലായിട്ട് നമുക്കിത് ഈ ബോട്ടിൽ വെച്ച് കൊടുക്കാം. കുപ്പിയുടെ പകുതി ഭാഗത്തോളം മണ്ണിൽ പോകുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ നീക്കിയ മണ്ണ് ഈ കുപ്പിയുടെ ഭാഗത്തോട്ട് നീക്കി ആ കുപ്പിയെ നല്ലപോലെ അവിടെ ഉറപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആ ബാക്കിയുള്ള ആ തൈരുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇനി നമ്മൾ ഈ ബോട്ടിൽ മൂടി വെക്കണം, ഒരു ചിരട്ട കൊണ്ടോ എന്തെങ്കിലും. അപ്പോൾ ഞാൻ ദാ ഈ കട്ട് ചെയ്ത ഈ ബോട്ടിലിൻ്റെ ഭാഗം തന്നെ വെച്ചാണിത് മൂടി കൊടുക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ ഓപ്പൺ ചെയ്ത് നമുക്ക് വേസ്റ്റുകളൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതിന് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് കമ്പോസ്റ്റ് ആവുമ്പം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളവും നല്ലൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക്. ഈ ചെടിക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ചെടി നന്നായിട്ട് വളരുകയും ഒരുപാട് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും.
വളരെ എളുപ്പത്തിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണിത്. ഞാൻ മുമ്പ് കുറേ വീഡിയോ ഇതിൻ്റെ ഇട്ടിരുന്നു, എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിലുകളൊന്നും നിങ്ങൾ വെറുതെ വലിച്ചെറിയേണ്ട. ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് വെച്ച് കൊടുത്ത് നമ്മുടെ അന്നാന്ന് അന്നാന്ന് വരുന്ന വേസ്റ്റുകളൊക്കെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. വേവിച്ച ഐറ്റംസുകളൊന്നും ഇട്ട് കൊടുക്കേണ്ട. പച്ചക്കറിയുടെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ തൊലി ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ തക്കാളിയുടെ ചട്ടിയിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ട്. ഇപ്പോൾ ഇതൊക്കെ നല്ല കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ നിറയെ ഞാൻ വേസ്റ്റുകൾ ഇട്ട് കൊടുത്തതായിരുന്നു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഇതാ നല്ല കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ ചെടികളുടെ ചുവട്ടിലും ഇങ്ങനെ വേസ്റ്റുകളൊന്നും വെറുതെ പറമ്പിലോട്ട് വലിച്ചെറിയാതെ ഇതുപോലെ വെച്ച് കൊടുക്കാറാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റ് ആയതാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. നല്ല പൊടി പൊടിയായുള്ള കമ്പോസ്റ്റ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ചെടികൾക്കുള്ള വളവും ആവും, അതുപോലെ നല്ല കമ്പോസ്റ്റും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, മുട്ടയുടെ തോടും പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നല്ല പൊടി പൊടിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഉണങ്ങിയ കരിയിലൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ മുട്ടയുടെ തോടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതുപോലെ ഒരു 5ഓ 6ഓ ബോട്ടിലുകൾ ചെയ്ത് വെച്ചാൽ വീട്ടിലുള്ള പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടത് ഞാൻ എൻ്റെ കോവലിൻ്റെ ചെടിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്ലറിയും കിട്ടും, അത് കമ്പോസ്റ്റ് ആയാലും ഇതുപോലെ നമ്മുടെ ചെടികളുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.